പട്ടാമ്പി ഗവൺമെന്റ് സംസ്‌കൃത കോളേജിൽ നടന്നുവന്നിരുന്ന കവിതയുടെ കാർണിവലിന് തിരശ്ശീല വീണു. 3 ദിവസങ്ങളായി നടന്ന കാർണിവലിൽ കവികൾ, സാമൂഹ്യ പ്രവർത്തകരടക്കം നിരവധി പേർ പങ്കെടുത്തു.
ജനുവരി 17 മുതൽ 19 വരെ പട്ടാമ്പി ഗവൺമെന്റ് സംസ്‌കൃത കോളേജിൽ നടന്നുവന്നിരുന്ന കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് ആവേശകരമായ തിരശ്ശീല വീണു. അകം ഏകം അനേകം എന്ന തീമിലാണ് ഇത്തവണത്തെ കാർണിവൽ നടത്തിയത്. മൂന്ന് വേദികളിലായി നിരവധി സെഷനുകളും കവിതാ വിതരണങ്ങളും നടന്നു. കവികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ കാർണിവലിന്റെ ഭാഗമായി. പാനൽ ഡിസ്കഷൻ, അന്താരാഷ്ട്ര സെമിനാർ, കവിതാ അവതരണം, ഗ്രൂപ്പ് ഡിസ്കഷൻ, പ്രബന്ധാവതരണം, സെമിനാറുകൾ, കവിത വിവർത്തന ശില്പശാല, പുസ്തക പ്രകാശനങ്ങൾ തുടങ്ങിയവ കാർണിവലിൽ നടന്നു. മലയാളത്തിന് പുറമെ തമിഴ്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലെ സാഹിത്യകാരന്മാരും കവിതയുടെ കാർണിവലിൽ എത്തി. സംസ്‌കൃത കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും കവിതയുടെ കാർണിവൽ നടത്തുന്നത്. വിദ്യാർത്ഥി പങ്കാളിത്തവും കാർണിവലിൽ സജീവമായിരുന്നു. NCV news, Thrithala.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani.